സോ ഈ പ്രേത പിശാച് എന്നൊക്കെ പറയുന്നതിൻ്റെ പിന്നിൽ ഒരു സയൻസ് ഉണ്ട്. ചില മൃഗങ്ങൾക്ക് ഈ എനർജി ബോഡിയെ സെൻസ് ചെയ്യാൻ പറ്റും. നമ്മളിടുന്ന എഫേർട്ടെല്ലാം വെയിനായി കാണുമ്പോൾ പിന്നെ നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നും. നമ്മുടെ സിമ്പതി കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ മനസ്സലിവ് കൊണ്ട് സഹായിക്കാതിരിക്കുക, അർഹതപ്പെട്ടവർക്ക് മാത്രം സഹായം കൊടുക്കുക.
ഉം. ഫാദറെ, എല്ലാവരുടെയും മനസ്സിലെ ഒരു ആ, വിശിഷ്ട പുരുഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, കടമറ്റത്ത് കത്തനാർ.
ഓക്കെ.
നമ്മളെ സീരിയലിലൂടെ കണ്ട കത്തനാർ എന്ന് പറയുന്നത് കള്ളിയങ്കാട്ട് നീലിയെ പിടിക്കാൻ പിന്നാലെ പോകുന്ന കത്തനാർ, അല്ലെങ്കിൽ പ്രേതത്തെ പിടിക്കുന്ന കത്തനാർ, മരിച്ചുപോയ കുട്ടിക്ക് ജീവൻ കൊടുക്കുന്ന കത്തനാർ. ശരിക്കും ആരാണ് കത്തനാർ?
കടമറ്റത്ത് കത്തനാരാണെന്ന് ആരാണെന്നാണോ അതോ പൊതുവേ കത്തനാരാണെന്നോ?
ഈ പറയുന്ന ഇതൊക്കെ വെറും സ്റ്റോറീസ് ആണോ?
ആ ആ
കടമറ്റത്ത് കത്തനാറിന്റെ യഥാർത്ഥ സ്റ്റോറിയിൽ ഇതൊക്കെ ഉണ്ടോ?
ഓക്കെ. ആ കടമറ്റത്ത് കത്തനാർ ഞാൻ മാറ്റി നിർത്തിയിട്ട് ഞാൻ ഇതിനകത്തുള്ള സയൻസ് പറയാം, അല്ലെങ്കിൽ ഇതിനകത്തുള്ള വാസ്തവം എന്താണെന്ന് പറയാം.
ഉം. ഉം.
ഓക്കെ, ഇത് ഈ കടമറ്റ കടമറ്റത്ത് കത്തനാർ പോലെ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്.
ഉം.
അച്ഛന്മാർ തന്നെ ആകണമെന്നില്ല, അല്ലാതെ പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികളുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഫേമസ് ആയിട്ടുള്ള പല ചാനലുകളിനകത്തും ഇൻ്റർവ്യൂവിന് വന്നിട്ടുള്ള ഒരു അങ്കിളുണ്ട്. ഒരു അദ്ദേഹം സൈക്കോളജി രംഗത്തൊക്കെ പ്രവർത്തിച്ചിട്ട് പ്രൊഫസറാണ്. അദ്ദേഹം ഇപ്പോൾ പാരാസൈക്കോളജിയിനകത്ത് വർക്ക് ചെയ്യുന്ന ഒരു അങ്കിളുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
സോ ഈ പ്രേത പിശാച് എന്നൊക്കെ പറയുന്നതിൻ്റെ പിന്നിൽ ഒരു സയൻസ് ഉണ്ട്.
ഉം.
ആ സയൻസ് അറിഞ്ഞൂടാത്ത ആൾക്കാരാണ് ഇത് പ്രേതം പിശാചാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്.
ഉം.
ഇതിൻ്റെ പിന്നിലുള്ള സയൻസ് എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ. ഒരു വ്യക്തി ജീവിച്ചിരിക്കുന്ന സമയത്ത് ആ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ബേസ് ചെയ്തിട്ട് ആ വ്യക്തിക്ക് ചുറ്റും ഒരു എനർജി ബോഡി ഉണ്ടാവും.
ഉം. ഉം.
നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ എനർജി ബോഡി നെഗറ്റീവായിരിക്കും.
ഉം.
പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ എനർജി ബോഡി പോസിറ്റീവായിരിക്കും.
പോസിറ്റീവ്.
ഇപ്പോൾ ചില വ്യക്തികൾ നിങ്ങൾക്ക് ഇതിനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. ചില വ്യക്തികൾ നിങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് വരുമ്പം ഒരു പോസിറ്റീവ് വൈബ്രൻസ് ഉണ്ടാവും.
ഉം.
ഇത് കാണുമ്പോൾ നല്ലൊരു ഗ്ലോ ഉണ്ടാവും.
അതെ.
അദ്ദേഹത്തോട് ഇടപെടുന്നതിനൊരു ഒരു ഒരു ചാമിങ് എഫക്റ്റ് ഉണ്ടാവും.
ഉം.
പക്ഷേ ചില വ്യക്തികൾ കടന്നു വരുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ എന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്ന് തോന്നും.
ഉം. അതെ.
സോ അതൊരു നെഗറ്റീവ് എനർജിയാണ്, മറ്റത് പോസിറ്റീവ് എനർജിയാണ്.
ഉം.
സോ ഇതുപോലെ ജീവിതത്തിനകത്ത് ഈ എനർജിയെ എപ്പോഴും നമുക്ക് കൊണ്ടു നടക്കേണ്ടി വരും നമ്മുടെ ഡീഡ്സിലൂടെ.
ഉം.
അപ്പോൾ അങ്ങനെ ദുഷ്ടത നിറഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ സ്പിരിറ്റും പോവും ശരീരവും പോവും. പക്ഷേ എനർജി ബോഡി അവിടെ നിലനിൽക്കും.
ഉം.
എനർജിയെ നശിപ്പിക്കാൻ പറ്റത്തില്ല.
ഉം.
സോ എനർജി ബോഡി പതുക്കെ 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 ഫെയ്ഡ് ഔട്ട് ഫെയ്ഡ് ഔട്ട് ആവത്തുള്ളൂ.
ഉം.
സോ ഈ എനർജി ബോഡിയാണ് പലപ്പോഴും പ്രേതമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊക്കെ പല പേരുകളിൽ നമ്മൾ വിശേഷിപ്പിക്കുന്നത്.
ഉം. ഉം.
സോ ആ വ്യക്തി ജീവിച്ച ആ ഒരു ലൊക്കേഷനിൽ തന്നെയായിരിക്കും ഈ എനർജി ബോഡിയും നിലനിൽക്കുന്നത്.
നിലനിൽക്കുന്നത്.
സോ ചില മൃഗങ്ങൾക്ക് ഈ എനർജി ബോഡിയെ സെൻസ് ചെയ്യാൻ പറ്റും.
ഉം.
ചില മനുഷ്യർക്ക് ചിലർ ജന്മനാ തന്നെ ഒരു വാസനയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് കഴിവുണ്ട് ഈ എനർജി ബോഡിയെ സെൻസ് ചെയ്യാൻ പറ്റും. ചിലരിത് ഡെവലപ്പ് ചെയ്തെടുക്കും. സോ ആ വ്യക്തികൾക്ക് ഈ എനർജി ബോഡിയുടെ പ്രസൻസ് മനസ്സിലാവും.
ഉം. ഉം.
സോ ഈ എനർജി ബോഡി എനർജി ബോഡിക്ക് തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ എനർജി ബോഡിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. ഞാൻ പോസിറ്റീവ് വൈബുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് വൈബുള്ള ഒരു എനർജി ബോഡിയെ എനിക്ക് യൂട്ടിലൈസ് ചെയ്യാം.
ഞാൻ നെഗറ്റീവ് വൈബുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നെഗറ്റീവായിട്ടുള്ള എനർജി ബോഡി വെച്ചിട്ട് എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാം.
നെഗറ്റീവ്. ഉം.
അങ്ങനെ എനിക്ക് തന്നെ എന്ത് ചെയ്യാം, ചില കാര്യങ്ങൾ ഈ എനർജി ബോഡിയുടെ സഹായത്തോടു കൂടെ ചെയ്യാൻ പറ്റും.
ഉം.
അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പുരാണങ്ങളിലും ബൈബിളിനകത്തൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അത് പോട്ടെ.
ഉം.
അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികൾ, ഈ ഒരു എല്ലാത്തിനകത്തും പ്രാക്ടീസ് ആണല്ലോ, ഡോക്ടേഴ്സിനകത്തും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, I specialist ഉണ്ട്, ഇ എൻ ടി സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, അല്ലേ?
അതെ. ഉം.
അങ്ങനെയുള്ള സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ട്. അവരെന്താ ആ ഒരു മേഖല മാത്രം പ്രാക്ടീസ് ചെയ്യാണ്.
ഉം.
ഇതുപോലെ തന്നെ അഡ്വക്കേറ്റ് ഉണ്ട്, ക്രിമിനൽ കാര്യങ്ങൾ മാത്രം നോക്കുന്ന അഡ്വ അഡ്വക്കേറ്റ് ഉണ്ട്. അങ്ങനെ ഓരോ മേഖലയെടുത്ത് പ്രൊഫഷണലി ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന വ്യക്തികളുള്ളത് പോലെ ഈ പാരാസൈക്കോളജിയെ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന വ്യക്തികളുണ്ട്.
ഉം. ഉം.
അത് എല്ലാ മതത്തിനകത്തും ഉണ്ട്.
അതെ.
ഓക്കെ, സോ ക്രിസ്ത്യൻ മതത്തിനകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച് ജനങ്ങളെ സഹായിക്കുന്ന വ്യക്തികളാണ് ഈ കടമറ്റത്ത് കത്തനാരെ പോലെയുള്ള വ്യക്തികൾ.
ഉം.
ഞാനും കുറേ നാൾ എൻ്റെ പുറകെ നിന്നൊക്കെ നടന്നതാണ്.
ഉം.
പക്ഷെ അത് നമ്മുടെ ലൈഫിനെ സ്പോയിൽ ചെയ്യുന്നുള്ളത് കൊണ്ട് ഞാനത് വെച്ച് മതിയാക്കിയതാണ്.
ഉം.
ഓക്കെ, അതിനകത്ത് നമുക്ക് ഒരു വലിയൊരു സ്കോപ്പുള്ള മീഡിയ ആണത്, അല്ലെങ്കിൽ ഒരു ഏരിയ ആണത്. സോ അവിടെ ഈ എനർജി ബോഡിയുടെ ഇൻഫ്ലുവൻസിനെയാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്.
ഉം.
ഓക്കെ, അല്ലാതെ പ്രേതമോ ഭൂതമോ പിശാചോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല അതിനകത്തുള്ളത്.
ഉം.
ആ
ശരിക്കും അപ്പൊ അതിന്റെ സ്റ്റോറി ഇങ്ങനൊന്നും അല്ലേ കടമറ്റത്ത് കത്തനാർ എന്നുള്ളത്?
ആ ആ
അദ്ദേഹം ഒരു ആ, പുരോഹിതനായിരുന്നു.
ആ
അല്ലെങ്കിൽ പുരോഹിതന്റെ അപ്പുറത്തേക്കും ഒരുപാട് ആ, മറ്റൊരു കാര്യമുണ്ട്, ഒരുപാട് സഹായങ്ങൾ ചെയ്തിരുന്നു.
ആ ആ
പാവപ്പെട്ട ആൾക്കാരെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ സഹായിക്കുന്ന ആളായിരുന്നു.
അതെ, അദ്ദേഹം നല്ലൊരു ഹൃദയത്തിൻ്റെ ഉടമയായിരുന്നു, നല്ലൊരു സ്വഭാവമുള്ളൊരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ രണ്ട് കാര്യങ്ങളും അദ്ദേഹം ചെയ്യുമായിരുന്നു. നന്മ ചെയ്യുന്ന കാര്യങ്ങളും ചെയ്യുമായിരുന്നു. ഒപ്പം തന്നെ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന എനർജി ബോഡീസിനെ മാറ്റുന്ന കാര്യങ്ങളും അദ്ദേഹം ചെയ്യുമായിരുന്നു.
നെഗറ്റീവ്. ഉം.
പിന്നെ അദ്ദേഹത്തിനകത്തൊരു ഡിവൈൻ പവർ അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട്, നമ്മുടെ ഇപ്പോൾ പ്രാണിക് ഹീലിംഗ് പോലെയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് ചില വിഷമത്തിലിരിക്കുന്ന വ്യക്തികൾക്ക് ഹീലിംഗ് കൊടുക്കാനും അദ്ദേഹത്തിന് കഴിയുമായിരുന്നു.
ഉം.
ഓക്കെ, ഇപ്പോൾ ഞാനും അതുപോലെയുള്ള കുറേ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തി തന്നെ ആയിരുന്നു. ഞാൻ അതെല്ലാം ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇതിനെ വേറെ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നു.
ഉം.
ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ മദ്യം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ വന്നു, നമ്മൾ ആ കുഴപ്പങ്ങളെയൊക്കെ ഡീൽ ചെയ്ത് അദ്ദേഹത്തിനെ പെർഫെക്റ്റ് ആക്കി വിട്ടു.
ഉം. ഉം.
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇദ്ദേഹം വീണ്ടും മദ്യത്തിന് അഡിക്റ്റ് ആവും. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം എഫേർട്ട് ഇട്ട് അദ്ദേഹത്തിന് വേണ്ടി നമ്മുടെ സമയം കൊടുത്തു, നമ്മുടെ എഫേർട്ട് ഇട്ടു, കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു. അതെല്ലാം എന്തായി? അതെല്ലാം വെയിനായി.
വിഫലം.
അദ്ദേഹം വീണ്ടും വീണ്ടും മദ്യപാനത്തിന് അടിമയായിട്ട് അദ്ദേഹത്തിൻ്റെ ലൈഫ് പോവുക. സോ ഇതുപോലെ പല എക്സാമ്പിൾസ് പല എക്സാമ്പിൾസ് ആൾക്കാരുടെ ലൈഫ് കണ്ട് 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 നമ്മളിടുന്ന എഫേർട്ടെല്ലാം വെയിനായി കാണുമ്പോൾ പിന്നെ നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നും.
ഉം. ഉം. അതെ.
ആൾക്കാരിത് പിന്നെ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല ഒന്നും.
ഉം.
അപ്പം മടുത്തുകൊണ്ട് എന്തിനാ ഇത് ചെയ്യുന്നത്, നമ്മുടെ സമയം നമുക്ക് വേറെ എന്തെങ്കിലും കാര്യത്തിന് സേവ് ചെയ്തുകൂടെ, അല്ലെങ്കിൽ ഉപയോഗിച്ചുകൂടെ?
ഉം.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ പതുക്കെ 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 ഞാൻ റിഫൈൻഡ് ആകാൻ തുടങ്ങി.
ഉം.
ജെന്യുവിനായിട്ടുള്ള കേസുകൾ മാത്രം ഞാൻ ഹാൻഡിൽ ചെയ്യാൻ തുടങ്ങി, ബാക്കിയൊക്കെ സ്കിപ്പ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് സ്വാഭാവികമാണ്.
ഇപ്പോ എന്താ ഈ ഒരു പാരാസൈക്കോളജി ആയിരുന്നല്ലോ അപ്പൊ പ്രാക്ടീസ് ചെയ്തത് കുറച്ച് നാള്.
ആ കുറച്ച് നാൾ ആ
അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള കാരണം ഇത് തന്നെയാണോ?
ഇത് തന്നെയാണ് കാരണം. ആൾക്കാർ അത് അതിൻ്റെ നന്മ അനുഭവിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ പിന്നെ അവരുടെ ലൈഫ് അവർക്ക് തോന്നിയതുപോലെ കൊണ്ടുപോകുമ്പോൾ പിന്നെ നമ്മൾ എന്തിന് അത് ചെയ്തു കൊടുക്കണമെന്നുള്ളതായി.
ഉം.
അതെ, മറ്റൊരു എക്സാമ്പിൾ ഇങ്ങനെ പറയാം. ഇത് ഞാൻ ഫാബ്രിക്കേറ്റ് ആയിട്ട് പറയുന്ന എക്സാമ്പിളാണ്. ഇപ്പോൾ ഒരാളിന് മുടന്ത് ആയിട്ട് അവിടെ അയാൾ ഭിക്ഷ അയച്ചുകൊണ്ടിരിക്കുന്നത് ഇരിക്കട്ടെ, അയാളവിടെ ഭിക്ഷ അയച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ കൊണ്ട് ഒരു ശല്യവും ഇല്ല. ഓക്കെ, നമ്മൾ അദ്ദേഹത്തിൻ്റെ മുടന്ത് മാറ്റി അദ്ദേഹത്തിനെ എഴുന്നേൽപ്പിച്ച് നിർത്തി അദ്ദേഹത്തിനെ പെർഫെക്റ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ലൈഫ് അദ്ദേഹത്തിന് രണ്ട് രീതിയിൽ കൊണ്ടുപോകാം. ഒന്ന് നന്നായിട്ട് ജീവിക്കാം, ഒന്ന് മോശമായിട്ട് ജീവിക്കാം.
ഉം.
മോശമായിട്ടാണ് ജീവിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരുന്നെങ്കിൽ അദ്ദേഹം അങ്ങനെ ഇരിക്കുന്നതല്ലേ നല്ലത്? ഏതാ നല്ലത്?
അതെ.
അതെ. അപ്പോൾ ചിലരുടെ ജീവിതം ഇങ്ങനെ ഞാൻ കണ്ട് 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 മെജോറിറ്റി ആൾക്കാരും ഇങ്ങനെയാണ്. ഒരു നന്മ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതം പോകുന്നതെല്ലാം പിന്നെ തിന്മയിലേക്കാണ്.
അപ്പൊ ശരിക്കും ഇങ്ങനെയുള്ള രീതിയില് ഈ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർ ഈ പ്രശ്നം ഇല്ലായിരുന്നു എങ്കിൽ അവരുടെ ലൈഫ് ഈ ഒരു രീതിയിൽ സൊസൈറ്റിക്ക് വളരെ മോശമായി ബാധിക്കുന്ന ലൈഫായി മാറിയേനെ.
ആ ആ ആ മാറിയാണ്.
അങ്ങനെയായിരിക്കും. അതുകൊണ്ടായിരിക്കും ഈ കർമ്മഫലങ്ങളെ പറ്റിയൊക്കെ റിലേറ്റ് ചെയ്ത് പറയുന്നത്.
റൈറ്റ്.
ഇതുവരെ കർമ്മഫലമാണ്. ഈ ഒരു കർമ്മഫലത്തിൽ നിന്ന് അവരെ നമ്മൾ രക്ഷിക്കുകയാണെങ്കിൽ നമുക്കതിന്റെ നെഗറ്റിവിറ്റി.
ആ അതെ അതെ. അപ്പം ഞാൻ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠം ഇതാണ്, നമ്മുടെ സിമ്പതി കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ മനസ്സലിവ് കൊണ്ട് സഹായിക്കാതിരിക്കുക, അർഹതപ്പെട്ടവർക്ക് മാത്രം സഹായം കൊടുക്കുക.
ഉം. ഉം.
അത് ഒന്ന് ഒരു വ്യക്തിയെ നമ്മൾ നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി അനലൈസ് ചെയ്ത് ആ വ്യക്തി സമൂഹത്തിനും അദ്ദേഹത്തിന് തന്നെ പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ മാത്രം അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യുക.
ഉം.
ഇല്ലെങ്കിൽ അത് ഗുണത്തെക്കാളേറെ പിന്നീട് ദോഷമായിട്ട് മാറും.
ഉം.
ഇതൊക്കെ അനുഭവത്തിൽ നിന്നേ പഠിക്കാൻ പറ്റത്തുള്ളൂ.
ഇത്രേ അല്ലെങ്കിൽ ഈ അനുഭവങ്ങളിലൂടെ തന്നെ ഒരു കുറെ കാലം നടന്ന് അല്ലെങ്കിൽ അത് പരീക്ഷിച്ച് പരീക്ഷണ കാലഘട്ടത്തിൽ തന്നെ നിർത്തുകയും ചെയ്തു.
ആ ആ അതെ, തീർച്ചയായിട്ടും നിർത്തുകയും ചെയ്തു. കാരണം ഇനി അതിനേക്കാളും മേൽത്തരമായ കാര്യങ്ങളാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അത് നിർത്തിയത് കൊണ്ട് വലിയ കുറ്റബോധമൊന്നുമില്ല, അല്ലെങ്കിൽ നിർത്തേണ്ടി വന്നല്ലോ എന്നുള്ളത് അങ്ങനെ പശ്ചാത്താപവുമില്ല. കാരണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിലും മികച്ചതായതുകൊണ്ട് അതിലെ ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോകും.
ഉം.